നമസ്കാരം, ഞാൻ ഡോക്ടർ ശ്വേത, അവൈറ്റിസ് ഹോസ്പിറ്റൽ നെന്മാറയിലെ കുട്ടികളുടെ ഡോക്ടറാണ്. ഞാൻ ഇന്ന് നിങ്ങളോട് സംസാരിക്കാൻ ആഗ്രഹിക്കുന്ന വിഷയം കോംപ്ലിമെൻ്ററി ഫീഡിങ്. 6 മാസത്തിന് ശേഷം മുലപ്പാൽ കുടിക്കുന്ന ഒരു കുഞ്ഞിന് വളർച്ചയ്ക്ക് ആവശ്യമായിട്ടുള്ള എനർജിയും ന്യൂട്രിയൻസും കിട്ടാൻ വേണ്ടി സിസ്റ്റമാറ്റിക്കായിട്ട് സോളിഡ് ഫുഡുകൾ ആ കുഞ്ഞിൻ്റെ ഡയറ്റിലേക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്ന പ്രോസസ്സിനെയാണ് കോംപ്ലിമെൻ്ററി ഫീഡിംഗ് എന്ന് പറയുന്നത്. 6 മാസം, അതായത് 150 ദിവസം, 180 days exclusive breast feeding ആണ് നമ്മൾ പ്രതിപാദിക്കുന്നത്. ആ ഒരു സമയത്ത് അമ്മയുടെ മുലപ്പാലിൽ നിന്നുള്ള എനർജി റിക്വയർമെൻറ്റ് കുഞ്ഞിൻ്റെ കംപ്ലീറ്റ്ലി അത് മീറ്റ് ചെയ്യും. കോംപ്ലക്സ് പ്രോട്ടീൻസ് ഇൻട്രൊഡ്യൂസ് ചെയ്യുമ്പോൾ അത് ഡൈജസ്റ്റ് ചെയ്യാനും അത് അബ്സോർബ് ചെയ്യാനും കുട്ടികളുടെ ഇൻറ്റസ്റ്റൈൻ വളർച്ച എത്തുന്ന സമയം, കുട്ടികളുടെ കിഡ്നീസ് മെച്യൂർ ആവുന്ന സമയം, ഈ കോംപ്ലക്സ് പ്രോട്ടീൻസ് ഹാൻഡിൽ ചെയ്യാൻ കിഡ്നീസ് മെച്യൂർ ആവുന്ന സമയം, ഇതൊക്കെ കൊണ്ടാണ് 6 മാസം നമ്മളൊരു കൃത്യമായ സമയം പറയുന്നത്. What is the correct consistency to be introduced? അത് ഒരു തിക്ക് പോറിഡ്ജ് 6 തൊട്ട് 8 മാസം വരെ നമ്മൾ പറയുന്നത് പ്യൂരീഡ് ഫുഡ് അഥവാ കുറുക്കു പരുവത്തിലുള്ള ഫുഡുകൾ തിക്കായിട്ടും പോറിഡ്ജ് പരുവത്തിൽ ആ സ്പൂണിൽ ഹോൾഡ് ചെയ്യാൻ പറ്റണം. പിന്നെ എത്ര അളവിൽ കൊടുക്കണം, ആ അളവ് ആദ്യത്തെ ഒരാഴ്ചയോ രണ്ടാഴ്ചയോ രണ്ടോ മൂന്നോ ടേബിൾ സ്പൂൺ. ഓവർ ഫീഡ് ചെയ്യുക എന്നുള്ളത് നമ്മുടെ കേരളത്തിൽ പല അമ്മമാർക്കും ഉള്ള ഒരു എക്സൈറ്റിംഗ് ഒരു കാര്യമാണ്. കുഞ്ഞിന് ആദ്യമായിട്ട് ഫുഡ് കൊടുക്കുമ്പോൾ അത് ഇനി ഒരു സ്പൂണും കൂടി കഴിച്ചാൽ നന്നാവും, എന്നാൽ അത് തീരുന്ന വരെ ഒന്ന് കൊടുക്കാം, അങ്ങനെയുള്ള അതൊരു തെറ്റായി. ഓവർ ഫീഡിങ്, കുത്തിക്കയറ്റി കുഞ്ഞിനെ കഴിപ്പിക്കുക, അത് കുഞ്ഞിനൊരു നെഗറ്റീവ് എക്സ്പീരിയൻസ് ഉണ്ടാക്കുകയാണ് ചെയ്യുന്നത്. അവർ വേണ്ടെന്ന് പറയുമ്പോൾ, അവർക്ക് ആ ഫുഡ് മതിയായി എന്ന് കാണിക്കുമ്പോൾ അത് അവർക്ക് നിർത്തണം, അവിടെ വെച്ച് നമ്മൾ നിർത്തണം. കുഞ്ഞിൻ്റെ റെസ്പോൺസ് അനുസരിച്ച് അതൊരു പോസിറ്റീവ് എക്സ്പീരിയൻസ് ആക്കി ഒരു സ്ക്രീൻ ഫ്രീ ടൈം കൊടുത്ത് ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള സ്പൂണ്, കപ്പ്, ബൗള് അങ്ങനെയൊക്കെ ഇൻട്രൊഡ്യൂസ് ചെയ്ത് നമ്മുടെ കൂടെ തന്നെ ഇരുത്തി ഒരു ഫാമിലി മീല് ഷെയർ ചെയ്യുമ്പോൾ കുഞ്ഞുങ്ങളെയും കൂടെ ഇരുത്തി അത് ഒരു പോസിറ്റീവ് എക്സ്പീരിയൻസ് ആക്കി മാറ്റാൻ ശ്രമിക്കുക. According to WHO, there is no item which cannot be introduced after 6 months. അപ്പോൾ അങ്ങനെ വരുമ്പോൾ മിനിമം ഡയറ്ററി ഡൈവേഴ്സിറ്റി, അതായത് MDD, ഒരു 8 ഫുഡ് ഗ്രൂപ്പുകളുണ്ട്. അതിൽ ക്വിക്കായിട്ട് പറയുകയാണെങ്കിൽ ധാന്യവർഗ്ഗങ്ങൾ, അതായത് കാർബോഹൈഡ്രേറ്റ്, നമുക്ക് എനർജി തരുന്ന ധാന്യവർഗ്ഗങ്ങളും കിഴങ്ങ് വർഗ്ഗങ്ങൾ, റൂട്ട്സ് ആൻഡ് ട്യൂബേഴ്സ്, അതൊരു ഫുഡ് ഗ്രൂപ്പ്. പിന്നെ വൈറ്റമിൻ എ റിച്ച് ആയിട്ടുള്ള ഫ്രൂട്ട്സും വെജിറ്റബിൾസും, അതായത് കളേർഡ് ഫ്രൂട്ട്സ് ആൻഡ് വെജിറ്റബിൾസ്, അതിൽ ക്യാരറ്റ്, മാങ്ങപ്പഴം, പപ്പായ, അങ്ങനത്തെ ഫ്രൂട്ട്സ് ആൻഡ് വെജിറ്റബിൾസും. പിന്നെ third group is other fruits and vegetables. Fourth group will be flesh meat, അതായത് ഇറച്ചി, മീൻ വർഗ്ഗങ്ങൾ. പിന്നെ എഗ് ഒരു സെപ്പറേറ്റ് ഒരു ഗ്രൂപ്പാണ്. ഡയറി പ്രോഡക്ട്സ്, അതായത് പാല്, പാൽ പ്രൊഡക്ട്സ്, ചീസ്, യോഗട്ട്, തൈര്, അങ്ങനത്തെ എല്ലാം അതൊരു ഗ്രൂപ്പാണ്. പിന്നെ ബ്രസ്റ്റ് മിൽക്ക് ഒരു ഗ്രൂപ്പാണ്. അങ്ങനെ ഈ 8 ഗ്രൂപ്പുകളിൽ നിന്ന് അഞ്ചോ അഞ്ചിലേറെയോ ഗ്രൂപ്പുകൾ കുഞ്ഞിൻ്റെ ഇതിൽ ഡയറ്റിൽ ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ നോക്കണം. 6 മാസം തൊട്ട് 8 മാസം വരെ 2 or 3 diets minimum meals കൊടുക്കാൻ നമ്മൾ ശ്രമിക്കണം. By 10 month, see to it that the child is integrated into the family pot diet. So complementary feeding breast മിൽക്കിൽ നിന്ന് സോളിഡ് ഫുഡിലേക്ക് ട്രാൻസിഷൻ ചെയ്യുന്ന ഒരു കുഞ്ഞിനെ ഹെൽപ്പ് ചെയ്യുന്ന ഒരു സേഫ്റ്റി നെറ്റാണ്. അപ്പം ഇതിൽ വളരെ സംശയങ്ങൾ ഉണ്ടാവാം. അതിന് നിങ്ങളുടെ ഡോക്ടേഴ്സിനെ സമീപിക്കാം. Get the correct information so that your child does not fall into a health deficient state. Thank you.